ॐ भगवत्यै विद्महे महेश्वरी।
നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തുടർന്ന് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യുക. Please subscribe our channel.
നമസ്കാരം. ധനം അത് വെറുമൊരു പേപ്പറോ നാണയമോ മാത്രമല്ല, അത് ജീവിതത്തിൻ്റെ ഒരു ഊർജമാണ്. ഹൈന്ദവ പുരാണങ്ങൾ പ്രകാരം ധനത്തിൻ്റെ അധിപൻ സാക്ഷാൽ കുബേരനാണ്. മഹാലക്ഷ്മി ഐശ്വര്യം തരുമ്പോൾ ആ ഐശ്വര്യം നിലനിർത്തുവാനും അത് ഇരട്ടിയാക്കാനും അനുഗ്രഹം നൽകുന്നത് കുബേരഭഗവാനാണ്. കുബേരൻ്റെ ദൃഷ്ടി പതിഞ്ഞാൽ പിന്നെ അവിടെ ദാരിദ്ര്യമില്ല. മണ്ണ് തൊട്ടാൽ അത് പൊന്നാകും. അങ്ങനെയുള്ള ചില നക്ഷത്രജാതകരുണ്ട്. എല്ലാ രീതിയിലും സമൃദ്ധിയും സന്തോഷവും ഒക്കെ വന്നു ചേരുന്ന ആ നക്ഷത്രജാതകരെ നമുക്കിന്നത്തെ വീഡിയോയിലൂടെ അറിയാം. ജ്യോതിഷപ്രകാരം ജനന സമയം മുതൽ തന്നെ കുബേരൻ്റെ പ്രത്യേക കടാക്ഷം ലഭിച്ച അഞ്ച് നക്ഷത്രജാതകർ. ഇവർ എത്ര വലിയ സാമ്പത്തിക തകർച്ചയിൽ വീണാലും ഒരു ഫീനിക്സ് പക്ഷിയെപ്പോലെ ഇവർ കുതിച്ചുയരും, അതായത് ഉയർത്തെഴുന്നേൽക്കും. ഇവർക്ക് പണം വരാൻ ഒരു വഴി മാത്രം പോരാ, പല വഴികൾ തെളിയും. കുബേരൻ നേരിട്ട് അനുഗ്രഹിക്കുന്ന ആ ഭാഗ്യ നക്ഷത്ര ജാതകർ ആരൊക്കെയാണ്? ഈ ഭാഗ്യം നിലനിർത്താൻ അവർ വീട്ടിൽ ചെയ്യേണ്ട Kubera Pooja എന്താണ്? വീഡിയോ അവസാനം വരെ കാണുക. ഭാഗ്യത്തിനുമേൽ ഭാഗ്യം വന്നു ചേരുന്ന ആ നക്ഷത്ര ജാതകരെ പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേതിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും വേണ്ടി പ്രാർത്ഥിക്കും, പൂജ ചെയ്യും. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. നാളെ വെള്ളിയാഴ്ചയാണ്, പ്രത്യേക പൂജയുണ്ടാകും. ഇന്ന് രാത്രി പത്ത് മണിയോടുകൂടി നിങ്ങൾ എഴുതുന്ന പേരും ജന്മനക്ഷത്രവും ഞാൻ എഴുതിയെടുക്കുകയും നാളത്തെ പൂജയിൽ നിങ്ങളെ പങ്കെടുപ്പിക്കുകയും ചെയ്യും. ആദ്യത്തെ നക്ഷത്രം പുണർത്തം നക്ഷത്രമാണ്. ശ്രീരാമചന്ദ്രൻ്റെ ജന്മനക്ഷത്രം. പുത്തരിയിൽ ധനം എന്നാണ് പുണർത്തത്തെപ്പറ്റി പറയുന്നത്. ഇവർക്ക് കുബേരൻ്റെ അനുഗ്രഹം ലഭിക്കുന്നത് പ്രധാനമായും ഭൂമിയിലൂടെയാണ്. സ്വന്തമായി സ്ഥലം വാങ്ങിക്കൂട്ടാനും വീട് വയ്ക്കാനും ഇവർക്ക് പ്രത്യേക യോഗമുണ്ട്. ഇത്രയും നാൾ സാമ്പത്തികമായി കഷ്ടപ്പെട്ട പുണർതം നക്ഷത്ര ജാതകർക്ക് Kubera Yogam തെളിയുന്ന സമയമാണിത്. നിങ്ങളുടെ കുടുംബസ്വത്തിൽ നിന്നോ അല്ലെങ്കിൽ പൂർവികരിൽ നിന്നോ കൈമാറി വരുന്ന ഒരു വലിയ ധനം നിങ്ങളെ തേടിയെത്തും. കയ്യിൽ പണം വന്നാൽ അത് ചിലവായി പോകാതെ അത് വീണ്ടും വർദ്ധിപ്പിക്കാനുള്ള കഴിവ് കുബേരൻ നിങ്ങൾക്ക് നൽകിയിട്ടുണ്ട്.
ബിസിനസ് ചെയ്യുന്ന പുണർതം നക്ഷത്ര ജാതകർക്ക് ഇത് ചാകരക്കാലമാണ്. ദേവീക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി വഴിപാടുകളൊക്കെ സമർപ്പിച്ച് പുണർതം നക്ഷത്ര ജാതകർ മുന്നോട്ട് പോവുക. അസുഖങ്ങളൊക്കെ മാറിക്കിട്ടും. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി പുണർതത്തിന് ഇനി നല്ല കാലമാണ്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി പുണർതം രക്ഷപ്പെടാൻ പോവുകയാണ്. ഇത് പൊതുവായ ഫലമാണ്. പൂർണ്ണമായ ഫലമറിയുവാൻ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. അടുത്ത നക്ഷത്രം പൂരമാണ്. പൂരം നക്ഷത്ര ജാതകർക്ക് ശുക്രൻ്റെയും കുബേരൻ്റെയും ഒരുപോലെ അനുഗ്രഹം വരുന്നു എന്നതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. ജനിച്ചാൽ പൂരം നാളിൽ ജനിക്കണം എന്ന് പഴമക്കാർ പറയുന്നത് വെറുതെയല്ല. ആഡംബര ജീവിതം നയിക്കാൻ യോഗമുള്ളവരാണിവർ. ഇവർക്ക് പണം വരുന്നത് കലയിലൂടെയോ സൗന്ദര്യവർദ്ധക വസ്തുക്കൾ ബിസിനസ്സിലൂടെയോ അല്ലെങ്കിൽ ഭാഗ്യക്കുറിയിലൂടെയോ ആകാം. കുബേരൻ ഇവർക്ക് നൽകുന്നത് ലിക്വിഡ് കാഷ് ആണ്. അതായത് എന്താവശ്യമുണ്ടെങ്കിലും കയ്യിൽ പണമുണ്ടാകും. കടം വന്നാലും അത് പെട്ടെന്ന് തീർക്കാൻ ഇവർക്ക് സാധിക്കും. പൂരം നക്ഷത്ര ജാതകർക്ക് ഈ വർഷം സാമ്പത്തികമായി വമ്പൻ മാറ്റങ്ങളാണ് വരാൻ പോകുന്നത്. നിങ്ങൾ പൂരമാണോ? അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ പൂരമുണ്ടോ? എഴുതണേ കമൻറ്റ് ബോക്സിൽ. അടുത്ത നക്ഷത്രം എല്ലാ രീതിയിലും ഭാഗ്യം വന്നു ചേരുന്ന, ജീവിതത്തിലെ സകല ദുരിത ദുഃഖങ്ങളും മാറി രക്ഷപ്പെടാൻ സാധിക്കുന്ന ഭാഗ്യത്തിനുമേൽ ഭാഗ്യമുള്ള നക്ഷത്രം വിശാഖം. ഇന്ദ്രാഗ്നി ദേവതകളുടെ നക്ഷത്രമാണിത്. ഇവർ കഠിനാധ്വാനികളാണ്. പക്ഷേ കഠിനാധ്വാനത്തിന് പതിന്മടങ്ങ് ഫലം കുബേരൻ നൽകും. പ്രത്യേകിച്ച് ഷെയർ മാർക്കറ്റ്, ട്രേഡിംഗ് അല്ലെങ്കിൽ പാർട്ട്ണർഷിപ്പ് ബിസിനസ് ചെയ്യുന്ന വിശാഖം നക്ഷത്ര ജാതകർക്ക് Kubera Yogam കൂടെയുണ്ട്. ഇവർക്ക് പണം വരുന്നത് അപ്രതീക്ഷിത വഴികളിലൂടെയാകും. തൊഴിലിൽ പെട്ടെന്നുള്ള ഉയർച്ച, ശമ്പള വർധനവ് എന്നിവ ഇതിൻ്റെ ലക്ഷണമാണ്. വിശാഖ നക്ഷത്ര ജാതകർക്ക് ഇരുപത്തിയെട്ട് വയസ്സിന് ശേഷം വലിയൊരു സാമ്പത്തിക വളർച്ച ജാതകത്തിൽ തന്നെ കാണാറുണ്ട്. ശത്രുക്കൾ എത്ര ശ്രമിച്ചാലും ഇവരുടെ ധനലാഭം തടയാൻ സാധിക്കില്ല. അതാണ് കുബേരൻ്റെ രക്ഷാകവചം. എല്ലാ രീതിയിലും സമൃദ്ധിയും സന്തോഷവും ഇവർക്ക് വന്നു ചേരും. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും ഇവർക്ക് മാറിക്കിട്ടും. നിങ്ങൾ വിശാഖം നക്ഷത്രമാണോ? ആണെങ്കിൽ എസ് എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കുറിച്ചേക്കണേ. അല്ലെങ്കിൽ ഓം നമഃ ശിവായ എന്ന് കുറിച്ചാലും മതി. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി വിശാഖത്തിന് രക്ഷപ്പെടാൻ സാധിക്കും. അത്രയധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും സർവൈശ്വര്യത്തിലേക്കുമാണ് വിശാഖം എത്തിയിരിക്കുന്നത്. വിശാഖത്തിൻ്റെ ഭാഗ്യസമയമാണ്. ലോട്ടറിയും അടിക്കാനുള്ള സാധ്യത ഇവർക്ക് ഏറെയാണ്. അടുത്ത നക്ഷത്രം ഉത്രാടമാണ്.
ആദിത്യൻ്റെ നക്ഷത്രം, സൂര്യൻ്റെ നക്ഷത്രം. ഇവർക്ക് അധികാരം, പദവി എന്നിവയോടൊപ്പം ധനവും വന്നു ചേരും. സർക്കാർ ആനുകൂല്യങ്ങൾ, പെൻഷൻ അല്ലെങ്കിൽ സർക്കാർ കോൺടാക്റ്റുകൾ എന്നിവ വഴി ഇവർക്ക് വലിയ സമ്പാദ്യം ഉണ്ടാക്കാൻ സാധിക്കും. കുബേരൻ ഇവർക്ക് നൽകുന്നത് സ്ഥിരമായ സമ്പത്ത് തന്നെയാണ്. ഇന്ന് വന്ന് നാളെ പോകുന്ന പണമല്ല, മറിച്ച് തലമുറകളോളം നിലനിൽക്കുന്ന സമ്പത്ത്. ഉത്രാട നക്ഷത്ര ജാതകർക്ക് സമൂഹത്തിൽ വലിയ പേരും പ്രശസ്തിയും ധനവും ഒരുമിച്ച് ലഭിക്കുന്ന സമയമാണ് ഇനി വരാൻ പോകുന്നത്. നിക്ഷേപങ്ങളിൽ നിന്ന് ഇവർക്ക് വലിയ ലാഭം ലഭിക്കും. എല്ലാ രീതിയിലും സമൃദ്ധിയും സന്തോഷവും ഇവർക്ക് കളിയാടും. ഇവർക്ക് സന്താനഭാഗ്യം വന്നു ചേരും. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി ഈ നക്ഷത്ര ജാതകർക്ക് രക്ഷപ്പെടാൻ ഇനിയൊരു വഴി തെളിയും. അത്രയധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും സർവൈശ്വര്യത്തിലേക്കുമാണ് ഇവർ എത്തിയിരിക്കുന്നത്. ക്ഷേത്രദർശനം നടത്തണം. പ്രത്യേകിച്ച് ദേവീക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി വഴിപാടുകളൊക്കെ സമർപ്പിച്ച് മുന്നോട്ട് പോവുക. നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഫലം കാണും. നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവത്തിൽ വിശ്വസിച്ചു തന്നെ മുന്നോട്ട് പോവുക. ഭാഗ്യം നിങ്ങളെ തുണയ്ക്കും. ജീവിതത്തിലെ സകല ദുരിത ദുഃഖങ്ങളും മാറും. രക്ഷപ്പെടാൻ നിങ്ങൾക്ക് സാധിക്കും. അത്രയധികം ഭാഗ്യമാണ്, അത്രയധികം ഉയർച്ചയാണ് നിങ്ങൾക്ക് വന്നു ചേരാൻ പോകുന്നത്. അഞ്ചാമത്തെ നക്ഷത്രം രേവതിയാണ്. രേവതി നക്ഷത്ര ജാതകർക്ക് സമ്പന്നതയിലെത്താൻ സാധിക്കും. ബുധന്റെ സ്വാധീനമുള്ളതുകൊണ്ട് കണക്കുകൂട്ടലുകളിൽ ഇവർ മിടുക്കരാണ്. എവിടെ പണം മുടക്കിയാൽ ലാഭം കിട്ടും എന്ന് ഇവർക്ക് കൃത്യമായി അറിയാം. കുബേരൻ ഇവർക്ക് നൽകുന്നത് നിധി കിട്ടുന്നത് പോലെയുള്ള യോഗമാണ്. അപ്രതീക്ഷിതമായി കയ്യിൽ വന്നു ചേരുന്ന വലിയ തുകകൾ. വിദേശത്ത് ജോലി ചെയ്യുന്ന രേവതിക്കാർക്ക് നാട്ടിൽ വലിയൊരു സാമ്രാജ്യം തന്നെ കെട്ടിപ്പടുക്കാൻ സാധിക്കും. ഇവരുടെ കയ്യിൽ പണം വന്നാൽ അത് ചിലവായി പോകില്ല. അത് കുമിഞ്ഞുകൂടും, അത് വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. ജീവിതത്തിലെ ഏറ്റവും വലിയ നേട്ടം ഇവർക്കിനി വരാൻ പോവുകയാണ്. ഇവരുടെ ഭാഗ്യത്തിൻ്റെ സമയമാണ്. വിദേശത്തൊക്കെ നിൽക്കുന്നവർക്ക് ലോട്ടറി ഭാഗ്യവും വന്നു ചേരും. എല്ലാ രീതിയിലും സമൃദ്ധിയും സന്തോഷവും ഇവർക്ക് വന്നു ചേരും. ആഗ്രഹങ്ങളൊക്കെ സഫലമാകുന്ന സമയം. കുബേരനെ പ്രീതിപ്പെടുത്തുവാൻ ഇവർ ചില കാര്യങ്ങൾ ചെയ്യുക. ഈ അഞ്ച് നക്ഷത്ര ജാതകർ മാത്രമല്ല, പണം ആഗ്രഹിക്കുന്ന ആരും കുബേരനെ പ്രീതിപ്പെടുത്താൻ ഒരു ചെറിയ കാര്യം ചെയ്യുക. വീടിൻ്റെ വടക്ക് ഭാഗമാണ് കുബേരൻ്റെ ദിക്ക്. ആ ഭാഗം എപ്പോഴും വൃത്തിയായി സൂക്ഷിക്കുക. അവിടെ ഒരു ചെറിയ പച്ച പട്ടുതുണിയിൽ അഞ്ച് രൂപയുടെ ഒരു നാണയവും കുറച്ച് പെരുംജീരകവും കെട്ടിവെക്കുന്നത് ധനത്തെ ആകർഷിക്കും. ദിവസവും വൈകുന്നേരം ഓം യക്ഷായ കുബേരായ വൈശ്രവണായ ധനധാന്യാധിപതായേ നമഃ എന്ന മന്ത്രം ഒൻപത് തവണ ജപിക്കുക. നിങ്ങളുടെ ജീവിതത്തിലെ സകല ദുരിത ദുഃഖങ്ങളും മാറിക്കിട്ടും. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് യഥേഷ്ടം നേടിയെടുക്കാൻ സാധിക്കും. ഇതൊക്കെ പൊതുവായ ഫലമാണ്. പൂർണ്ണമായ ഫലമറിയുവാൻ നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്.
പ്രിയപ്പെട്ടവരെ, Kubera Yogam എന്നത് ജാതകത്തിലെ ചില പ്രത്യേക സ്ഥാനങ്ങളെ ആശ്രയിച്ചിരിക്കുന്നു. നിങ്ങളുടെ ജാതകത്തിൽ ധനയോഗമുണ്ടോ? എത്ര പണം വന്നിട്ടും നിൽക്കാത്തത് എന്തുകൊണ്ട്? ഇതറിയാൻ നിങ്ങളുടെ ജാതകം നമുക്ക് വിശദമായി പരിശോധിക്കാം. നിങ്ങളുടെ പേരും നക്ഷത്രവും താഴെ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യൂ. കൃത്യമായ പരിഹാരങ്ങൾ നിർദ്ദേശിക്കുന്നതാണ്. ഫോൺ നമ്പർ തൊണ്ണൂറ്റിനാല് തൊള്ളായിരത്തി അറുപത്തേഴ് ഇരുപത്തിനാല് നാനൂറ്റിയൊന്ന്. എല്ലാവർക്കും കുബേര അനുഗ്രഹം ഉണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.